അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളതാണ് സെൻറ്റ് പീറ്റേഴ്സ് ചർച്ച്, പത്രോസിൻ്റെ പേരിലുള്ള ദേവാലയം. അപ്പോൾ പത്രോസ് ഇവിടെ വന്നതിൻ്റെയും ഇവിടെ താമസിച്ചതിൻ്റെ ഒക്കെ ഓർമ്മയ്ക്കായിട്ടുള്ള ഒരു ദേവാലയമാണിത്. അപ്പോൾ ഇവിടുത്തെ ക്രിസ്ത്യൻ ചരിത്രം എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 വർഷങ്ങളുടെ പഴക്കമുണ്ട് പോലും ഉണ്ടെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പള്ളി നിൽക്കുന്നത് 1894-ൽ പൂർത്തിയായ ഏകദേശം 10-130 വർഷത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് നമ്മൾ ഈ കാണുന്നത്. 1894-ന് മുമ്പ് ഏകദേശം ഒരു 600-700 വർഷത്തോളം മുമ്പ് തന്നെ ഇവിടെ പള്ളി ഉണ്ടായിരുന്നു. ഒരു 1500 1400 ഏകദേശം ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ പഴയൊരു പള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പള്ളിയുടെ സ്ഥാനത്ത് ഇത് പുതുക്കി പണിതതാണ് ഈ ദേവാലയം. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മിതിയൊക്കെ ഒന്ന് കാണാം. അപ്പം വലിയ പഴക്കമുള്ളതല്ല, ഏകദേശം നമ്മൾ ഈ പറഞ്ഞതുപോലെ ഏകദേശം 100 വർഷം, 120, 130 വർഷത്തെ പഴക്കമേ ഈ ബിൽഡിങ്ങിനുള്ളൂ. അപ്പോൾ ഇവിടെ ധാരാളം കുർബാനകളൊക്കെ നടക്കുന്നുണ്ട്. ഡെയിലി കുർബാനകളൊക്കെ നടക്കുന്ന സ്ഥലമാണിത്. പല ഭാഷകളിലുള്ളത്, മലയാളത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും കൊങ്കണിയിൽ പോലും ഇവിടെ കുർബാനകൾ നടക്കുന്നുണ്ട്. കാരണം ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്ന പ്രധാന ജനങ്ങളിലൊന്ന് കൊങ്കണി ജനങ്ങളാണ്. അപ്പോൾ ഇവിടെ ധാരാളം കുർബാനകൾ സ്ഥിരം നടക്കാറുള്ള ഒരു ഏരിയയാണ്, ഒരു പള്ളിയാണ്. കുർബാനകളും ആരാധനകളും ഇവിടെ ധാരാളം നടക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലെ കാഴ്ചകൾ ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പം ഈ ഒരു സ്ഥലം നമുക്ക് ഇത് ഈ ഒരു സ്ഥലത്തെ എഴുത്തുകളും ഇതിൻ്റെ നിർമ്മിതികളും ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് ഇതൊരു പണ്ട് കാലത്തെ അവരുടെ, അതായത് മുൻകാല രാജാക്കന്മാരുടെ ഒരു ഭരണസിരാകേന്ദ്രമായിരുന്നെന്നാണ് തോന്നുന്നത്. ഇപ്പം ജനങ്ങൾ താമസിച്ചിരുന്ന അല്ലെങ്കിൽ കച്ചവടങ്ങളുണ്ടായിരുന്ന ഒരു സ്ഥലങ്ങൾ കുറച്ചുകൂടെ താഴെയാണ്. നമുക്ക് താഴേക്ക് നമുക്ക് കുറച്ച് നടന്ന് കാണാം. അപ്പം അതൊക്കെ ആ ബിൽഡിങ്ങുകളൊക്കെ ആണെങ്കിൽ പോലും വളരെ പഴക്കമുള്ള നിർമ്മിതികളൊക്കെയാണ്. ഇപ്പം ബസ്സുകളൊക്കെ ആണെങ്കിൽ വന്നിട്ട് ധാരാളം ടൂറിസ്റ്റുകളെ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ഏകദേശം ഉച്ച കഴിഞ്ഞ സമയമാണ്. ഈ നെപ്പോളിയൻ ഇവിടെ വന്ന സമയത്ത് പിന്നെ ആ സമയങ്ങളിലൊക്കെ ഇവിടെ ധാരാളം യുദ്ധങ്ങൾ നടന്നിരുന്നൊരു സമയമായിരുന്നു. ധാരാളം യുദ്ധങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒത്തിരി ചോരയുടെ കഥകൾ, ചോരയുടെ മണമുള്ള കഥകൾ ധാരാളം പറയാനുള്ളൊരു ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ. പിന്നെ ബ്രിട്ടീഷുകാർ ഇവിടെ വന്ന സമയത്തും ഓട്ടോമൻ ഭരണാധികാരികളായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏകദേശം 1900-ഓട് കൂടിയിട്ട് ഇവിടെ ഓട്ടോമൻ ഭരണാധികാരികൾ കൂടുതൽ വന്ന് കൂടുതൽ ശക്തിയായി. അപ്പോൾ ആ സമയത്ത് ഇവിടെ വ്യത്യസ്ത മതക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളാണെങ്കിലും ജൂവിഷ് ആണെങ്കിലും മുസ്ലിംസ് ആണെങ്കിലും ഇവിടെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ഓട്ടോമൻ ഭരണാധികാരികളെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് മുസ്ലിംസാണ്. അപ്പോൾ മറ്റുള്ള ജനവിഭാഗങ്ങൾ ഇവിടെ നിന്ന് പുറത്താക്കി, ഇവിടുന്ന് ഈ ഒരു നഗരത്തിൽ നിന്ന് പുറത്താക്കി, ഈ ഒരു നഗരത്തിൽ നിന്ന് പുറത്താക്കി. അവർ ഈ ഒരു നഗരത്തിന് പുറത്ത് പോയിട്ട് കുറച്ച് കുറച്ച് മാറിയിട്ട് ഇതിൻ്റെ പുറത്തേക്കെന്നൊക്കെ പറഞ്ഞാൽ പണ്ട് നമുക്കറിയാം മണൽ കൂനകളായിരുന്നു ഉണ്ടായിരുന്നത്. മണൽ കൂനകൾ എന്നുള്ള ആലങ്കാരികമായിട്ട് പറയുന്നതാണ്, മണലായിരുന്നു. ഒരു മരുഭൂമി ആയിരുന്നു ഇസ്രായേലിൻ്റെ 90% നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു അതേപോലുള്ളൊരു പ്രദേശത്ത് ഇവിടുന്ന് ഓടിക്കപ്പെട്ടവർ പുറത്തു പോയി. അപ്പം നമുക്ക് ഇവിടെ ചരിത്രം നോക്കിയാൽ അറിയാം, ഈ ഒരു ജാഫയുടെ ചരിത്രം നോക്കുമ്പോൾ അറിയാം, 1940കളിൽ, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമൊന്നുമല്ല ഇവിടെ ഈ ജൂതന്മാർ പല ഭാഗങ്ങളിലുള്ള ജൂതന്മാർ വരാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. അത് ഏകദേശം 1900-ത്തോട് കൂടിയിട്ട് തന്നെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ഈ ജൂതർ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ താമസിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ജനസംഖ്യ കൂടി. ഈ ഒരു നഗരത്തിലെ ആണെങ്കിലും മറ്റുള്ള പ്രദേശങ്ങളെ പോലെ തന്നെ ഈ ഒരു നഗരത്തിലെയും ജനസംഖ്യ കൂടി. അപ്പോൾ ഇവർ തമ്മിൽ കലാപങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, ചെറിയ രക്തച്ചൊരിച്ചിലുകളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ നടന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടുന്ന് 1900 മുതലേ തന്നെ ഇവർ പുറത്തേക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇതിന് പുറത്ത് ചെറിയൊരു ഗ്രാമമായിട്ട് കുറച്ച് പേര് താമസിച്ചു. അത് ഒരു 1910-ഓടുകൂടി ആ ഒരു പ്രദേശത്തിന് ടെൽ അവീവ് എന്നൊരു പേരിട്ട്. ഒരു ഗ്രാമമായിരുന്നു തുടക്കത്തിൽ. പിന്നീട് ടെൽ അവീവ് വളർന്നു വരികയും അതൊരു വലിയ നഗരമായി മാറുകയും ചെയ്തു. അതായത് ധാരാളം വളരെയധികം വികസിച്ചു. അത് ഒരു വലിയ താമസമില്ലാതെ തന്നെ അതൊരു മുനിസിപ്പാലിറ്റിയായി. ഇത് ഓൾറെഡി ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു ഈ jaffa എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ 1921 കൂടിയിട്ട് ഇവിടെ ജൂതരും മുസ്ലിങ്ങളും തമ്മിൽ വലിയ യുദ്ധങ്ങളും പരിപാടികളും ഒക്കെ നടന്നു. അപ്പോൾ ഈ ജൂതരെ കൂടുതൽ ആളുകൾ ഇവിടുന്ന് ഈ നഗരത്തിന് പുറത്തേക്ക് ഓടിച്ചു. അപ്പോൾ അവരൊക്കെ ഈ നഗരത്തിന് പുറത്ത് ടെൽ അവീവ് ഏരിയയിൽ താമസിക്കാൻ വേണ്ടി തുടങ്ങി. ശരിക്കും ടെൽ അവീവ് എന്ന് പറയുന്നൊരു നഗരം ഒരു 120 110 വർഷത്തിൻ്റെ പഴക്കമേ ഉള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഏകദേശം 3700 3800 വർഷം പഴക്കമുള്ളൊരു നഗരം. ഇത് jaffa മ്യൂസിയത്തിൻ്റെ മുന്നിലാണ് നമ്മളിപ്പോഴുള്ളത്. അപ്പോൾ അറബ് ഹീബ്രു തിയേറ്റർ എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, jaffa തിയേറ്റർ.
Namaste.
Shalom. അപ്പോൾ ഇത് jaffa മ്യൂസിയമാണ്. ഇതിനുള്ളിലേക്ക് ഞാനിതുവരെ കയറിയിട്ടില്ല. പ്രവേശനം നമ്പർ ലോക്കാണ് ഏതായാലും ഡോറ്. 5 മണി മുതൽ 7 മണി വരെ, 8 മണി മുതൽ 12 മണി വരെ എന്നിവിടെ എഴുതിയിട്ടുണ്ട്. അത് മറ്റൊരു ഭാഷയാണ്, എനിക്ക് വായിക്കാൻ അറിയത്തില്ലാത്തൊരു ഭാഷയാണ്. ഡോക്ടർ ജേക്കബ് കപ്ലാനാണ് ഈ ഒരു മ്യൂസിയം ഉണ്ടാക്കിയത്. ഇസ്രായേലിൻ്റെ ഏറ്റവും ആദ്യത്തെ ആർക്കിയോളജിസ്റ്റ് ആണെന്നാണ് പറയുന്നത്. ഈ ജാഫയുടെ ചുറ്റുമുള്ള ഭാഗങ്ങളൊക്കെ കുഴിച്ച് ഇതിൻ്റെ ഈ പഴക്ക നിർണയത്തിനൊക്കെ പ്രധാന കാരണക്കാരൻ ഇദ്ദേഹമാണെന്നാണ് പറയുന്നത്. 6000 വർഷങ്ങൾക്ക് മുമ്പ്, ക്രിസ്തുവിനും 6000 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ പല ജനവിഭാഗങ്ങൾ ഇതിൻ്റെ പരിസരത്തും ഇവിടെയുമൊക്കെയായിട്ട് ജീവിച്ചിരുന്നതിൻ്റെ തെളിവുകൾ അങ്ങനെയുള്ള ഈ കുഴിച്ചു നോക്കലുകളിൽ കണ്ടുപിടിച്ചെന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പം ഇതൊക്കെ വളരെ പഴയൊരു നിർമ്മിതികളാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട് ധാരാളം സ്ഥിതിഗതികൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിൽ ചിലതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 1920 കൂടിയിട്ട് ഈ അറബ് ജൂയിഷ് സംഘർഷങ്ങൾ തുടങ്ങി. അവർ പരസ്പരം ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങി എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഈ ജൂതരെ ഇവിടെ നിന്ന് തുരത്തി ഓടിച്ചു എന്ന രീതിയിലാണ് ചരിത്രത്തിലുള്ളത്. കാരണം ഈ ഇങ്ങനത്തെ സംഘർഷങ്ങളിലൊക്കെ ജൂത ജനവിഭാഗങ്ങൾക്ക് പരിക്കേറ്റതും അവരുടെ കെട്ടിടങ്ങൾ തല്ലിപ്പൊളിച്ചതും തല്ലി തകർത്തതും അവർ മരണപ്പെടുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് ഈ ചരിത്രങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയയുടെ വളർച്ചയ്ക്ക് കാരണമായെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ ഒരു ജനവിഭാഗം ഈ നഗരത്തിന് പുറത്തേക്ക് പോയിട്ടാണ് ഈ ടെൽ അവീവ് എന്ന് പറയുന്ന ഒരു നഗരം ഉണ്ടായത്. അതും ഒരു ചരിത്രപരമായ ഒരു കാര്യമാണ്. ടെൽ അവീവ് ഇങ്ങനെ ഇവിടെ നിന്ന് പുറത്തു പോയ ജനവിഭാഗത്താൽ നിർമ്മിക്കപ്പെട്ട ഒരു നഗരമാണ്. അപ്പോൾ കാലക്രമേണ അതൊരു വലിയ നഗരം, ആ ഒരു ഒരു ചെറിയൊരു ഗ്രാമം എന്നുള്ളത് ഒരു നഗരമായിട്ട് മാറുകയും അതൊരു വളരെയധികം വരുമാനമുള്ളൊരു നഗരമായിട്ട് മാറുകയും ജാഫയുടെ അപ്പുറത്തേക്ക് വളരുകയും jaffa കൊടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മറ്റേ ലോകത്തിലെ മറ്റേതൊരു നഗരങ്ങളും കൊടുക്കുന്നതിനേക്കാൾ രീതിയിലുള്ള സൗകര്യങ്ങൾ കൊടുക്കുകയും ചെയ്തൊരു നഗരമായി മട്ട് മാറി. 1940കളിൽ രണ്ടാം ലോക മഹായുദ്ധം നടക്കുകയും ആ ഒരു സമയമായപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും അതേപോലെ തന്നെ പലസ്തീൻ, അന്ന് പലസ്തീൻ എന്ന പേരിലായിരുന്നു ഈ ഒരു ഈ ഒരു പ്രദേശം അറിയപ്പെട്ടിരുന്നത്, അല്ല ഈ പലസ്തീൻ എന്ന രാജ്യമായിരുന്നു. അപ്പോൾ അത് രണ്ടായിട്ട് വിഭജിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു കൃത്യമായൊരു ചുറ്റളവിനുള്ളിലൊരു പലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യമുണ്ടായിരുന്നു. ഇതൊരു തർക്കപ്രദേശമായിട്ടായിരുന്നു നിന്നിരുന്നത്. അപ്പോൾ ഈ തർക്കപ്രദേശമായിട്ട് നിന്നിരുന്ന ഭാഗങ്ങൾ ഭൂരിപക്ഷത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വിഭജിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനമായി. ജൂത ജനതയ്ക്ക് കുറേ, അറബ് ജനതയ്ക്ക് കുറേ എന്നുള്ള രീതിയിൽ അങ്ങനെ രൂപീകരണമൊക്കെ വന്നടന്ന് ആ ഒരു സമയത്ത് ഈ jaffa എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളും അങ്ങനെ വിഭജിച്ച സമയത്ത് ഇവിടെ ഒരു അറബ് ജനത കൂടുതലുള്ളൊരു സ്ഥലമായിരുന്നു ആ ഒരു ഏകദേശം 1920, 1930, 40-കളിലൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഇതിൻ്റെ പരിസരങ്ങളിലുള്ള ജൂതരുടെ ആ ഒരു സാന്നിധ്യം കൂടുതൽ കാരണം ഇതൊരു ജൂതർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമായിട്ട് UN അവർ പഠനങ്ങളൊക്കെ നടത്തി അങ്ങനെയാണ് ശരിക്കും ഇത് വിഭജിച്ചത്. അപ്പോൾ ഇത് ജൂതർക്ക് വേണ്ടിയിട്ട് തീരുമാനിക്കുകയും പക്ഷേ അറബ് ജനവിഭാഗങ്ങളുടെ ആധിക്യം കാരണം അത് ഈ അറബ് ജനതയുടെ അത് പലസ്തീൻ്റെ ഒരു പ്രദേശത്തെ ഒരു ഏരിയയിലേക്ക് കണക്കാക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേക്കും ധാരാളം ജൂതർ ഈ ഒരു ഇതിൻ്റെ ഒരു പരിസര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം ഇവിടെ ചില ജൂത തീവ്രവാദ സംഘടനകളൊക്കെ ഉണ്ടാവുകയും അവർ ഇങ്ങോട്ടേക്ക് ആക്രമണങ്ങളൊക്കെ അഴിച്ചു വിടുകയൊക്കെ ചെയ്തു. ആ ഒരു 1945, 46 ഏകദേശം ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ഈ ഒരു രാജ്യ നിർമ്മാണത്തിന് മുമ്പ് തന്നെ ഏകദേശം ഒരു 46, 47, 48 കാലഘട്ടങ്ങളിലൊക്കെ പിന്നെ അത് മെല്ലെ ആ ഒരു സംഭവം, അതായത് ഈ തീവ്രവാദികളെ മെല്ലെ അമർച്ച ചെയ്തു ഇവ ഇസ്രായേൽ ഭരണകൂടം തന്നെ. ഒരു 48 ആയപ്പോഴത്തേക്ക് ഇസ്രായേൽ ഭരണകൂടം ഇവിടെ ഉണ്ടായി. അവർ തീവ്രവാദ സംഘടനകളെ അടിച്ചൊതുക്കി. അപ്പോൾ മെയിനായിട്ട് ഈ jaffa എന്ന് പറയുന്നൊരു നഗരം ഇസ്രായേലിൻ്റെ ഭാഗമാകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ അന്ന് മറ്റൊരു പേരിലായിരുന്നു അറിയപ്പെടുന്നത്, IDF രാജ്യസംഘടന, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് എന്ന് പറയുന്നൊരു സംവിധാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഏറ്റവും കൂടുതൽ മുന്നോട്ട് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുന്നൊരു യുദ്ധ സംവിധാനം. അപ്പോൾ അവർ പണ്ട് ഈ ഇസ്രായേൽ എന്ന് പറയുന്നൊരു രാജ്യം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു സംഘടന ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് മറ്റൊരു പേരായിരുന്നു അന്ന്. അപ്പോൾ ആ സംഘടന ചില പദ്ധതികൾ ആവിഷ്കരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് ചില പ്രവർത്തനങ്ങൾ നടക്കുകയൊക്കെ ചെയ്തു. അതേപോലെ തന്നെ പ്രധാനമായിട്ടും jaffa ടെല്ലവീവിലേക്ക് ടെൽ അവീവ് നഗരവും ജാഫയും കൂടെ ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട് മെയിൻ കാരണങ്ങളിൽ ഒന്നെന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ടെല്ലവീവിലൊക്കെ ധാരാളം കാര്യങ്ങൾ, അതായത് വിദ്യാഭ്യാസം, പൊതുജനങ്ങളുടെ ആരോഗ്യം, ഇവിടുത്തെ ശുചിത്വം, ഇതെല്ലാം ഗവൺമെൻറ് സൗജന്യമായിട്ട് ഈ ടെൽ അവീവ് നഗരസഭ സൗജന്യമായിട്ട് ചെയ്തു കൊടുത്തു. അപ്പോൾ ഇവിടുത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് പരാതി ഉള്ളതായിട്ട് കാണുന്നില്ല. ഇവിടെ ഉണ്ടായിരുന്ന ജൂത ജനവിഭാഗം അന്നേരത്തേക്കും പരാതി പറഞ്ഞു, അവിടെ ഇതെല്ലാം ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്, പിന്നെ എന്തിനാണ് ഇതൊരു നഗരസഭയായിട്ട് കരുതുന്നത്, ഇത് ടെൽ അവീവിൻ്റെ കൂടെ ജോയിൻ്റ് ആക്കി കൂടെ എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ജൂത ജനത ഒരു പരാതിയായിട്ട് ഇവിടുത്തെ മേയറെ കണ്ടു, ഈ നഗരസഭയുടെ മേയറെ കണ്ടു, മുനിസിപ്പാലിറ്റി മേയറെ കണ്ടു. പിന്നീട് അതേപോലെ തന്നെ ഈ സമയങ്ങളിലൊക്കെ വംശീയ സംഘർഷങ്ങൾ വളരെയധികം നടന്നു. അപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്ന മേയർ ബെൻഗുരിയനെ, ഇസ്രായേലിൻ്റെ രാഷ്ട്രപിതാവ് ബെൻഗുരിയനെ ദൂതന്മാർ മുഖേന കാണുകയും ഒരു നീക്കുപോക്കിലെത്താൻ വേണ്ടിയിട്ട് നോക്കുകയും ചെയ്തു. പക്ഷേ ആ ഒരു സമയമായപ്പോഴത്തേക്കും ഇവിടെ മുസ്ലിം സംഘടനകൾ, ഇവിടെ ഈ ജൂത സംഘടനകൾ പോലെ തന്നെ മുസ്ലിം സംഘടനകൾ, മുസ്ലിം ബ്രദർഹുഡ് പോലുള്ള സംഘടനകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ഒരു നീക്കത്തെ എതിർക്കുകയും അതിനെതിരെ നിലപാടെടുക്കുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നിലപാട് അവിടുന്ന് വന്നതോടുകൂടി ഇവിടുത്തെ മേയർ അതിൽ നിന്ന് പിന്നോട്ട് പോയി. പക്ഷേ പിന്നീട് കുറച്ച് കാലങ്ങൾക്ക് ശേഷം ചില രാഷ്ട്രീയ സംഘർഷങ്ങളും ഒക്കെ നടന്ന് ഇവിടം 1948, 48, 50 ഈ ഒരു കാലഘട്ടത്തിൽ ടെൽ അവീവ് മുനിസിപ്പാലിറ്റിയോട് ചേർത്തു ഈ ഒരു jaffa എന്ന് പറയുന്ന നഗരത്തെ. അപ്പോൾ ഇപ്പോൾ ടെൽ അവീവ് എന്ന് പറഞ്ഞാൽ പൗരാണികതയും ആധുനികതയും ഒത്തുചേരുന്ന, ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു പ്രദേശമാണ്. നമുക്ക് കണ്ടാലറിയാം, ഓൾഡ് ജാഫയാണിത്. ഇപ്പം ഇതൊരു പള്ളിയാണ്. ഇതിനടുത്ത് തന്നെ എന്താ പറയുക, നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കോട്ട മാതൃകയിലുള്ള നിർമ്മിതികളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പ്രദേശത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഏരിയ സന്ദർശിക്കുന്നതായിട്ട്, നമ്മുടെ ഗ്രൂപ്പുകൾ സന്ദർശിക്കുന്നതായിട്ട് ഞാനൊരു തുടർച്ചയായിട്ട് 3-4 ദിവസത്തോളം ഞാനിവിടെ തുടർച്ചയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നമ്മുടെ ഒരു ഗ്രൂപ്പ്, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വന്നൊരു ഗ്രൂപ്പ് ഇവിടെ സന്ദർശിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ മറ്റ് അനേകം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആണെങ്കിലും മറ്റ് രാജ്യങ്ങളാണേലും ചൈനക്കാരാണെങ്കിലും ഫിലിപ്പീൻസുകാരാണെങ്കിൽ പോലും ഇവിടെ ഗ്രൂപ്പുകളായിട്ട് സന്ദർശിക്കുകയും അവരുടെ കൂട്ടത്തിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ അവരിതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ഇല്ലെങ്കിൽ ഗൈഡുകളുടെ സഹായം തേടുകയും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ നിർമ്മിതികളും ഇവിടുത്തെ ചരിത്രവും നമ്മളങ്ങനെ വിട്ട് കളയേണ്ട ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ Jaffa, Tel Aviv Jaffa, old Jaffa എന്ന് പറയുന്ന നഗരം വിടാതെ കാണേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ പുരാതനമായ ഈ കെട്ടിടങ്ങളൊക്കെ ഈ ഒരു രീതി നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവർ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധാലുക്കളാണ് ഇവിടുത്തെ ഈ നഗരപാലകർ. നമുക്കിത് കണ്ടാൽ തന്നെ തിരിയും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരുപക്ഷെ എൻ്റെ സംസാര ശൈലികളൊക്കെ നിങ്ങൾക്കത്ര പിടിക്കുന്നതൊന്നും ആയിരുന്നിരിക്കില്ല. എങ്കിൽ പോലും ഇന്നത്തെ വീഡിയോ, ഈ ഒരു പ്രദേശങ്ങൾ കവർ ചെയ്ത പ്രദേശങ്ങൾ, ഞാൻ പറഞ്ഞു തന്ന ചരിത്രം, ഇവയെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതേപോലത്തെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഇത്തരം വീഡിയോകളൊക്കെ വളരെ വേഗം നിങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആ സമയങ്ങളിൽ തന്നെ നിങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇത്തരം പ്രദേശങ്ങളിലേക്ക് കൂടുതൽ പോകാനും ഇത് അവിടുത്തെ ചരിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ ആയിട്ട് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പിന്തുണയും ഒക്കെ വളരെ ആവശ്യമാണ്. അപ്പോൾ കൂടെ നിൽക്കുക, എനിക്കൊരു ഊർജ്ജമായിട്ട് മാറുക. Thank you.